ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഫോണത്തെ പാസ്വേഡിൽ നമ്മൾ പെട്ടെന്ന് നമ്മളെ ഫോൺ മൊത്തമായിട്ടായിട്ട് ഡിലീറ്റായി പോയി, നമ്മളെ പാസ്വേഡൊക്കെ പോയി. ആ പാസ്വേഡ് കിട്ടാനുള്ളൊരു ഐഡിയയാണ്. നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ട് ഞാനങ്ങനെ നോക്കിയതാട്ടോ. പാസ്വേഡ് നമ്മളെ നഷ്ടപ്പെട്ട പാസ്വേഡ് നമ്മളതിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ ഞാൻ നോക്കീനി. അപ്പം അതിൽ നോക്കി ഞാൻ കണ്ട മാതിരി ഞാൻ കാട്ടിത്തരാം പാസ്വേഡ് എങ്ങനെ എടുക്കണമെന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ പിന്നെ സെറ്റിങ്സിൽ പോകണം. സെറ്റിങ്സ് പോകണം, വേറെ ഫോണെടുത്തിട്ടിട്ട് ഈ സെറ്റിങ്സിൽ നമ്മൾ പോയിട്ട് ഇതാണ് സെറ്റിങ്സിൽ പോയിട്ട് സിസ്റ്റം നെറ്റ്വർക്ക് ആൻഡ് ഇതുണ്ട് കാണില്ലേ കറക്റ്റായിട്ട് ഉണ്ട്. ഓരോ battery, storage, sound, vibration, display, ഇങ്ങനെ ഓരോ ഇതില്ലേ, അതിലൊക്കെ ഇങ്ങനെ മേപ്പിട്ട് അങ്ങനെ നീക്കി കൊടുക്കുക. എന്നിട്ടല്ലേ ഇതിലിതാ ഗൂഗിൾ പറഞ്ഞ് ക്ലിയർ ആയിട്ടില്ലേ? ഈ ഗൂഗിൾ നമ്മൾ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഗൂഗിൾ പറഞ്ഞ് ക്ലിക്ക് ചെയ്യും. ചില രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ചില ആൾക്കാരിൽ ഇങ്ങനെയല്ല, പല സൈസായിട്ട് ഇങ്ങനെ വരിക കേട്ടോ. ഓരോന്നായിട്ട് ഫൈൻഡ് ഹബ്ബ്, ഓട്ടോ ഫയൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ട്. അതാ ചില ചില ആൾക്കാരിൽ ഇങ്ങനെ വ്യത്യസ്തമായി വരുന്നത്. ഇതിലുണ്ട് വരുന്നുണ്ട്. ഇത് റെക്കമെൻഡഡ് ആൾ സർവീസ്. ഇതിൽ നമ്മൾ ആൾ സർവീസ് എന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഇതിൽ ആൾ സർവീസ് ആണ് ക്ലിക്ക് ചെയ്ത് അങ്ങനെ വരും. അപ്പോൾ കണ്ടോ, ഇതാ ആൾ സർവീസ് അടിച്ചിട്ട് കണ്ടോ, ഇത് നമ്മളിങ്ങനെ phone number, verification, usage and അങ്ങനെ ഓരോ ഇതിങ്ങനെ വരില്ലേ, pass key and device, phone number, കണ്ടത് SMS, അങ്ങനെ ഓരോ ഇതിങ്ങനെ വരും. കണക്റ്റഡ് ആപ്പ്, ഗൂഗിൾ ഫിറ്റ്, അങ്ങനെ പലതും ഉണ്ട്. ഓരോ ഓപ്ഷൻസ് ഇങ്ങനെ വരും. നമ്മൾ ഇതിക്കൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഇതിക്കൊക്കെ പോകേണ്ട നമുക്ക് നമ്മൾ ഓട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ ഉണ്ടല്ലേ, ഇതുണ്ട് ഓട്ടോ വിത്ത് കറക്റ്റായി കാണില്ലേ, ക്ലിയറായി കാണില്ലേ. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതാ കിട്ടണത് ക്ലിയർ കുറവ് വരുന്നുണ്ട്. എടുക്കണ ഫോണിന്റെ മിസ്റ്റേക്കാട്ടോ. Google account, personal info, Google password manager, Google Pay, അത് ക്ലോസ് ആയി കിടക്കുക. പ്രിഫറൻസസ് എന്ന് പറയും. അതിൽ ഇത് നമ്മൾ പോവേണ്ടത് വെച്ചാൽ ആ കീ ഉള്ളതില്ലേ, കീ ഉള്ള ദാ Google password manager, password pass keys എന്ന് പറഞ്ഞില്ലേ, അതിൽ പോകട്ടോ. അതിൽ പോയി ഇതാ അതിൽ പോയി കഴിഞ്ഞാൽ ഇതാ ഞങ്ങൾക്ക് കിട്ടണത് ഇങ്ങനെയാണ്. ക്ലിയറായി വരില്ലല്ലോ.
നമുക്ക് കിട്ടുന്നത് ഇങ്ങനെയാണ് ക്ലിയറായിട്ട്. ഏതാ നമ്മൾക്കിതാ google.com എന്ന് പറഞ്ഞിട്ടാട്ടോ, google.com ആയിട്ട്. ചില യൂട്യൂബുകാർ പറഞ്ഞാൽ നമ്മളെ ഫുള്ള് പാസ്വേഡ് ഇതിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഫോണിൽ ഞങ്ങൾ ഒരൊറ്റ പാസ്വേഡ് ഇതിലില്ല. ഞങ്ങൾ നോക്കി നമ്മൾ പിന്നെ എവിടെ പോയിട്ട് ഈ പാസ്വേഡ് നോക്കുക? ഇതിലൊങ്ങിട്ട് ഞങ്ങൾ പാസ്വേഡ് ഒറ്റ ആഡ് പാസ്വേഡ് ഒറ്റ പാസ്വേഡ് ഇതിൽ ആഡ് ചെയ്യായിട്ടാണ് ചില ഫോണ് മൊത്തമായിട്ട് ഇന്നലെ പോയി. ഇന്നലെ പോയിട്ട് ഇങ്ങനെ കടയിൽ കൊണ്ടുപോയിട്ടൊക്കെ ഇമെയിൽ ID ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിലും പാസ്വേഡ് ചോദിക്കണില്ല, പാസ്വേഡൊന്നും അടിച്ചെടുക്കില്ല. ഇതാണ് ഇതിൻ്റെ കഥ. അപ്പം നമ്മൾ ചിലത് പറയണത് ശരിയാണോ അറിയില്ല. ചില ആൾക്കാർ പറഞ്ഞ് വളരെ ഉപകാരമായി, ഞങ്ങൾക്കൊരു ഉപകാരവും ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് അറിയിക്കുക.